എല്ലാവർക്കും Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. നമ്മുടെ കൃഷിയിടത്തിൽ ഏത് പച്ചക്കറി നടുകയാണെങ്കിലും അത് വേണ്ട വിധം വളർന്ന് പൂവിട്ട് കായ്ഫലം കിട്ടുവാനായി ഏറ്റവും പ്രധാനമായി നാം ശ്രദ്ധിക്കേണ്ടത് തൈകൾ നടുന്ന സമയത്തുള്ള മണ്ണൊരുക്കമാണ്. അത് നിങ്ങൾ ഗ്രോ ബാഗിൽ നടുകയാണെങ്കിലും മണ്ണിൽ തന്നെ നേരിട്ട് നടുകയാണെങ്കിലും ഇനി പറയുന്ന രീതിയിൽ തന്നെ മണ്ണൊരുക്കേണ്ടതുണ്ട്. അല്ലാതെ വെറുതെ കൊണ്ടുപോയി നമ്മളൊരു കുഴിയെടുത്ത് അതിൽ നട്ടാലൊന്നും വിചാരിക്കുന്ന പോലെയൊന്നും തൈകൾ വളരില്ല. ഇനി വളർന്നാൽ തന്നെ എല്ലാവിധ കീടങ്ങളുടെയും ശല്യം കാരണം അത് ക്രമേണ ക്രമേണ ഉണങ്ങിപ്പോവുകയും ചെയ്യും. അപ്പോൾ തൈകൾ നടുമ്പോൾ എങ്ങനെയാണ് മണ്ണ് ഒരുക്കേണ്ടത് എന്ന് നോക്കാം. മണ്ണൊരുക്കുന്നത് ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നില്ല, പകരം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നേയുള്ളൂ. ആദ്യം തന്നെ ഒരു ഗ്രോ ബാഗിൽ കൊള്ളാവുന്ന അത്രയും മണ്ണെടുക്കണം. കട്ടയും കല്ലുകളുമൊക്കെ കളഞ്ഞ മണ്ണാണ് എടുക്കേണ്ടത്. ആ മണ്ണിലേക്ക് ഒരു പിടി ഡോളമേറ്റ് എടുത്ത് മണ്ണുമായി മിക്സ് ചെയ്യണം. മണ്ണിന് ചെറുതായ രീതിയിൽ ഈർപ്പമുള്ളത് നല്ലതാണ്. ഈർപ്പമില്ലാത്ത മണ്ണാണ് എടുത്തതെങ്കിൽ ചെറിയ തോതിലൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഡോളമേറ്റ് ഇട്ട് മിക്സ് ചെയ്ത മണ്ണ് ഒരു 5 ദിവസം തണലുള്ള സ്ഥലത്തേക്ക് ഒന്ന് മാറ്റി വെക്കണം. മാറ്റി വെക്കുന്നതോട് കൂടി തന്നെ മണ്ണിൻ്റെ മുകളിൽ ഏതെങ്കിലും ഒരു ഷീറ്റോ ചാക്കോ എന്തെങ്കിലും ഇട്ട് ഒന്ന് മൂടി വെച്ചോളൂ. ഇനി മണ്ണിലേക്ക് ചകിരി കമ്പോസ്റ്റ് ചേർക്കണം. അത് ചേർക്കേണ്ടുന്ന അളവ് എന്ന് പറയുന്നത് നമ്മൾ എടുത്ത മണ്ണിൻ്റെ അതേ അളവിൽ തന്നെയാണ് ചകിരി കമ്പോസ്റ്റും ചേർക്കേണ്ടത്. ഇനി ഇതേ മണ്ണിലേക്ക് ഇതേ അളവിൽ തന്നെ ചാണകപ്പൊടിയും ചേർത്ത് കൊടുക്കണം. അപ്പോൾ മണ്ണും ചകിരി കമ്പോസ്റ്റും ചാണകപ്പൊടിയും ഒരേ അളവിലാണ് നമ്മൾ എടുക്കേണ്ടത്. അതായത് 1:1:1 എന്ന അനുപാതത്തിലാണ് ഈ മൂന്നും എടുക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് ചാണകപ്പൊടി കിട്ടാനില്ല എങ്കിൽ ന്യൂട്രി മിക്സ് എന്നൊരു ഐറ്റം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് മിക്സ് ചെയ്താലും മതിയാവും. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് വേപ്പിൻ പിണ്ണാക്കും കൂടി ചേർത്ത് കൊടുക്കണം. വേപ്പിൻ പിണ്ണാക്ക് ഒരു 2 പിടിയെടുത്ത് ചേർത്താൽ മതി. അതുപോലെ തന്നെ എല്ലുപൊടിയും ഒരു പിടിയെടുത്ത് അതും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഒരു ഗ്രോ ബാഗ് മണ്ണെടുത്ത് ഇതേപോലെ മണ്ണ് ഒരുക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഗ്രോ ബാഗ് മണ്ണ് കൊണ്ട് നമുക്ക് 4 ഗ്രോ ബാഗ് നിറക്കുവാൻ കഴിയും. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച മണ്ണ് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് ഗ്രോ ബാഗിലേക്ക് നിറക്കുകയാണ് വേണ്ടത്. ഗ്രോ ബാഗ് ഒരിക്കലും നിറച്ചെടുക്കേണ്ട കാര്യമില്ല, ഇപ്പോൾ പകുതി ചേർത്താൽ മതി. ഗ്രോ ബാഗിൽ മണ്ണ് നിറച്ച ഉടനെ അതിൽ ചെടി നടരുത്. ഒരു ദിവസം അങ്ങനെ വെച്ച് ഒന്ന് ചെറുതായി നനച്ചു കൊടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് അടുത്ത ദിവസം നമുക്ക് അതിലേക്ക് ചെടി നടാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഏത് ചെടി നടുകയാണെങ്കിലും മണ്ണൊരുക്കേണ്ടത്. ഇനി ചെടി വളരുന്നതനുസരിച്ച് അതിന് മണ്ണിട്ട് കൊടുക്കുമ്പോഴും ഈ പറഞ്ഞ പ്രകാരം തന്നെ മണ്ണൊരുക്കേണ്ടതുണ്ട്. ഈ മണ്ണിപ്പോൾ ഞാൻ ഇതേപോലെ തയ്യാറാക്കി വെച്ച മണ്ണാണ്. അതാണ് ചെടികൾക്ക് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ നമ്മൾ മണ്ണൊരുക്കിയിട്ട് ചെടികൾ നടുകയാണെങ്കിൽ തീർച്ചയായും ധാരാളം കായ്ഫലം നമുക്ക് ലഭിക്കും. പ്രത്യേകിച്ച് കീടശല്യങ്ങളൊന്നും ഉണ്ടാവുകയുമില്ല. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുള്ളത്, കീടശല്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആഴ്ചയിൽ ഒരിക്കൽ വേപ്പെണ്ണ മിശ്രിതം ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു കീടബാധയും വരാതെ നിറയെ പൂവിട്ട് കായ്ഫലം കിട്ടുമെന്നത് ഉറപ്പാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതട്ടെ. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank.